ഇത് കുത്തി കുത്തിയിട്ട് ഇതെല്ലാം കംപ്ലീറ്റ് ഓട്ടയായില്ലേ? ആ, അടിപൊളി പോത്തുംകാല്. അപ്പൊ ഇന്ന് നമ്മൾ രുചി തേടി വന്നിരിക്കുന്നത് 50 രൂപന്റെ പോത്തിൻകാല് കിട്ടുന്ന ഒരു കുഞ്ഞു കടയിലാണ്. ഇവിടെ പോത്തിൻകാല് മാത്രമല്ല, നല്ല ലൈവ് പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് കറിയും എല്ലാം ഉണ്ട്.
കാപ്പിയുണ്ട്, എല്ല് കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പൊറോട്ട ഉണ്ട്, ബോളിയുണ്ട്, കേക്കുണ്ട്, ചായയുണ്ട്. പോത്തുംകാൽ 50 രൂപ, ബീഫ് ഫ്രൈ 110, ബീഫ് കറി 100, ചായ 10 രൂപ, പൊറോട്ട 10 രൂപ, ബോളി 10 രൂപ, കേക്ക് 10 രൂപ.
കുഞ്ഞുമുഹമ്മദ്ക്ക് മക്കളും കുറേ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു കടയാണ് കേട്ടോ അത്. തേവലക്കര വയലോരത്താണ് ഈ കടയുള്ളത്. രാവിലെ 4 മണിക്ക് കട തുറക്കും. പക്ഷെ ഒരു 7 മണിയാകുമ്പോഴേക്കും നല്ല പോത്തുങ്കാലാവും. അതേപോലെ തന്നെ പിന്നെ വൈകുന്നേരം 4 മണിക്ക് തുറക്കും. വൈകുന്നേരം പോത്തുങ്കാലുണ്ടാവും. പോത്തുങ്കാല് കഴിക്കാനാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളിവിടെ വരുന്നത്. അപ്പോൾ നമ്മുടെ മുഹമ്മദ് ഉണ്ണിഖാൻ്റെ പൊറോട്ട 50 രൂപൻ്റെ പോത്തുങ്കാല്, 100 രൂപൻ്റെ ബീഫ് കറി, 110 രൂപൻ്റെ ബീഫ് ഫ്രൈ ഉണ്ടോ. ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ കിടിലനാ. കാരണം 12 മണിക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബീഫ് ഫ്രൈയാ. ഇപ്പോൾ സമയം 5 മണിയായി. നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ബീഫിൻ്റെ ഐറ്റങ്ങൾ മാത്രം. പക്ഷെ ഇതെല്ലാം ഇവിടുത്തെ ഹൈലൈറ്റ് നമ്മുടെ പോത്തുങ്കാലാണ്. ആവി പറക്കണ പോത്തുങ്കാല്. ആ, അങ്ങനെ ഒരു സൈഡിലേക്ക് തട്ടണം. നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം വരാൻ ഇത് കഴിക്കാൻ വരുമ്പോൾ. കണ്ടോ, ആവി പറക്കണ കണ്ടില്ലേ? ആ, ഇതാ വരുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു ചെറിയൊരു മരമുട്ടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു. കാരണം ഇവരുടെ പ്ലേറ്റ് എല്ലാം നാശമായിരിക്കണം. പോത്തുങ്കാലിൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞതാണ് ഇതൊന്ന് ഉള്ളുന്ന് എടുക്കലാണ് ഇതിൻ്റെ മെയിൻ ടാസ്ക്. അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. ഈ പൊറോട്ട, പിന്നെന്താ ബീഫ് കറിയിൽ ഒന്ന് ടിപ്പ് ചെയ്ത് അങ്ങനെ കഴിക്കും. ഈ സംഭവം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിള്ളേരൊക്കെ ദൂരെ നിന്ന് വണ്ടി എടുത്ത് വരുന്നത്. ഒരുപാട് പിള്ളേർ കേട്ടോ, ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് വരുന്നുണ്ട്. ഫുള്ള ആൾക്കാരാണ്. ചമ്മ ഇങ്ങനെ തിരിക്കും.
അല്ലേ, ഒരു ഉൾപ്രദേശത്തുള്ള ഒരു കുഞ്ഞു കട. പക്ഷേ നല്ല ഫുഡ് എടുക്കുമ്പോൾ ആളുകൾ കണ്ടില്ലേ തേടി വരുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് പോയിട്ട് നന്നായി ഒന്ന് ഓടുക, നല്ല പണി കിട്ടും. ഇത് ചില ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് ഫ്രൈ അടിപൊളി, പോത്തുങ്ങാൻ സൂപ്പർ, നല്ലൊരു കിടിലൻ ചായ. ആ, ഇതിങ്ങനെ വെറുതെ കഴിക്കാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്, തേവലക്കര, നമ്മുടെ വയലോരം തട്ടുകട. ഗൂഗിൾ ലൊക്കേഷനിൽ അടിച്ചാൽ കിട്ടും. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല ആംബിയൻസ് ആണ്. പിന്നെ കുറച്ച് ചൂടിൻ്റെ ഒരു പ്രശ്നം ഇപ്പം ഉണ്ട്, പക്ഷെ ഒരു മഴയൊക്കെ പെയ്താണല്ലോ വേറെ ലെവലായിരിക്കും. അപ്പോൾ പോത്തുങ്കാലൊക്കെ ഇഷ്ടപ്പെടുന്നവർ വന്ന് കഴിച്ചിട്ട്, പ്രത്യേകിച്ച് ബീഫ് പ്രേമികൾ വന്ന് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കും. ഓക്കെ.